Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. ഞങ്ങളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് തോമുവിൻ്റെ തേർഡ് ഡേ ഓഫ് സ്കൂളാണ്. അതിലുപരി നമ്മുടെ യൂട്യൂബ് ചാനൽ 98K subscribers ഇന്നായിട്ടുണ്ട്. അപ്പം സൂൺ ഒരു 100K അടിക്കാൻ നിങ്ങളും ആഞ്ഞു പരിശ്രമിക്കുക, ഞാനും വളരെ ആഞ്ഞു പരിശ്രമിക്കുന്നതായിരിക്കും. അപ്പം ഇന്നും ടാർഗറ്റ് വെച്ച് 9 മണിക്ക് മുമ്പ് എൻ്റെ പരിപാടികളൊക്കെ ഞാൻ അവസാനിപ്പിച്ചു. ഇന്ന് ന്യൂഡിൽസ് വേണമെന്ന് ഡോൺ ചേട്ടൻ ഇന്നലെ രാത്രിയെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ന്യൂഡിൽസ് ഉണ്ടാക്കി കൊടുത്തു. ഇതാണ് തോമുവിൻ്റെ ഇന്നത്തെ ഔട്ട്ഫിറ്റ്. ഇത് മീഷോ ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ ഞങ്ങൾ പെട്ടെന്ന് ഇന്നെല്ലാം പടപട ഷൂട്ടിങ്ങാണ്, കണ്ടിന്യൂസ് ഷൂട്ടൊന്നുമില്ല. തോമുന് അവിടെ ചെന്നപ്പോൾ പെട്ടെന്നൊരു ബോധോദയം, അമ്മ വരണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടുത്തെ ചേച്ചിമാരുടെ ക്ഷമയൊക്കെ ഞാൻ സമ്മതിച്ചു കേട്ടോ. അങ്ങനെ തോമു ദേ അവിടെ അസംബ്ലിക്ക് തുടങ്ങാൻ പോവുമായിരുന്നു. പക്ഷെ തോമുനെല്ലാം കാണുകയും വേണം, പക്ഷെ അസംബ്ലിയിൽ പോയിട്ട് നിൽക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പം ഒരു വാമപ്പ് സെക്ഷൻ പോലെയാണ് അവരതിനെ കണ്ടക്ട് ചെയ്യുന്നത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ, പിള്ളേർക്കൊക്കെ ഇഷ്ടമാവും. അപ്പം ഞങ്ങൾ 2-3 ഇവൻ്റെ ക്ലാസ്സിൽ കുറച്ച് എല്ലാം മിക്ക പിള്ളേരും ഓൾറെഡി വന്നുകൊണ്ടിരുന്ന പിള്ളേരാണ്. അപ്പോൾ അവർക്ക് യൂസ്ഡ് ടു ആണ്. പക്ഷെ കുറച്ച് പിള്ളേർ പുതിയതായിട്ട് വരുന്നതാണ് കേട്ടോ. പക്ഷേ അവരുടെ ആ മാമിൻ്റെ ഒരു ഇതൊരു പേഷ്യൻസും പിന്നെ അവരെ ഇങ്ങനൊരു പ്രൊഫഷനാകുമ്പോൾ അവർക്ക് അതിൻ്റേതായ ഒരു ഇത് വേണമല്ലോ. അപ്പോൾ അവരുടേതായ കളികളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഞാനിന്ന് മാറിയപ്പോഴും അവൻ ഛർദ്ദിച്ചെങ്കിലും പിന്നെ അങ്ങനൊരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിലാണ്. പിന്നെ അവരെ സംബന്ധിച്ച് അവർക്കിതൊക്കെ പല തരത്തിലുള്ള പിള്ളേരെ കാണുന്നത് കൊണ്ട് അവർക്കിതൊന്നൊരു പ്രശ്നമില്ല. അപ്പോൾ ഇന്നത്തെ ടാസ്ക് കയ്യിൽ പെയിൻ്റ് ആക്കിയിട്ട് ട്രീയിൽ ശേഖരങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിലാണ് കേട്ടോ ഞാൻ മുങ്ങിയത്. അപ്പോഴാണ് കരഞ്ഞ് നിലവിളിച്ച്, അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ കണ്ടാൽ നിങ്ങളവർക്ക് ഈ തോമുവാണോ കരഞ്ഞ് നിലവിളിച്ചതെന്ന് തോന്നും കേട്ടോ. അപ്പം ഞാനും നമ്മുടെ ഒരു അടുത്ത് ഇവിടെ നടത്തറയിൽ തന്നെ ഉള്ളതാണ് മരിയയും മരിയയുടെ കുട്ടിയുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരുമാണ് ഇപ്പം അവിടെ ഇരിക്കുന്ന ആൾക്കാർ. അപ്പം മരിയയ്ക്കൊരു കുഞ്ഞു ബേബിയുണ്ട്. അപ്പോൾ മരിയ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കും കേട്ടോ വീട്ടിൽ. അപ്പോൾ മരിയയ്ക്കും ബോയ് ബേബിയാണ് കേട്ടോ. അപ്പം അവരുടെ അമ്മ ഇങ്ങനെ വിളിച്ചിട്ട് സൂക്ഷിച്ച് വരണം, മഴയൊക്കെയാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ തോമുവിൻ്റെ വൊമിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് തോമു തന്നെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവരുടെ കൂട്ടത്തിലിരുന്ന് ഭക്ഷണം കഴിച്ചു. ആൾക്ക് ഛർദ്ദിച്ച് കഴിയുമ്പോഴത്തേനും ഉടനെ പറയും എനിക്ക് വിശക്കുന്നുണ്ട് എന്ന് പറയും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ദേ ഇതൊക്കെ എനിക്ക് മരിയ എടുത്ത് തന്ന വീഡിയോസാണ് കേട്ടോ. അപ്പോൾ മരിയയുടെ ഇത് മരിയയുടെ ഫോണിലെടുത്താണ്. ഇത് ഞാൻ മരിയയുടെ കയ്യിൽ എൻ്റെ ഫോൺ കൊടുത്തിട്ട് ഞാൻ എടുപ്പിച്ചാണ്. അപ്പോൾ മരിയനെ കണ്ടപ്പം തോമു ഡാൻസ് കളിക്കുകയാണ്, എന്നെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ മരിയ ജോസുവിനെ വിളിക്കാനായിട്ട് നിൽക്കുകയാണ്. തോമുവിനെ കറക്റ്റ് ഞാൻ 1 PM ആയപ്പോഴാണ് വിളിക്കണത്. അപ്പോൾ ഇന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ മമ്മിയുടെ ഫോൺ രാവിലെ ഒന്ന് പണി തന്നു. അപ്പം മമ്മി വേറെ ഫോൺ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിന്ന് ഉച്ചയ്ക്ക് അപ്പം മമ്മി പറഞ്ഞു തോമുനെ കൊണ്ടുവരുന്നതോടുകൂടി ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു. അപ്പം ഡോൺ ചേട്ടൻ ചാക്കോച്ചനെയും കൊണ്ട് ഹബ്ബിൽ നിന്ന് നേരെ വീട്ടിൽ പോയിട്ട് അവരെ എടുത്തിട്ട് പോയിട്ടോ. അപ്പോൾ തോമു ഹാപ്പി വീക്കെൻഡൊക്കെ മേരി മാമിനോട് പറഞ്ഞിട്ട് വരികയാണ്.
അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ വേണൂസിൽ പോയിട്ട് 2-3 ഫോൺ ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വിളിച്ചിട്ട് വിലയും കാര്യങ്ങളൊക്കെ ചോദിച്ചു. എന്നിട്ട് ഒരെണ്ണം കൺഫേം ചെയ്തിട്ട് നമ്മൾ പോവുകയാണ് ചെയ്തത്. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്ത് ഞങ്ങളവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ തോമുൻ ആ വെയിറ്റ് ചെയ്ത ഗ്യാപ്പിൽ സ്ലൈഡിൽ കയറി കളിയും കാര്യങ്ങളും ഒക്കെയാണ്. ഇവിടെ ആക്ച്വലി ഉച്ചയ്ക്ക് ഒരു ഡേ കെയർ സെക്ഷനും ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ വർക്കിംഗ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഉച്ച കഴിഞ്ഞ് കുട്ടികളെ അവിടെ ആക്കാം കേട്ടോ. അപ്പോൾ അതെനിക്ക് വളരെ നന്നായിട്ട് തോന്നി. ഈ ഒരു മാസം ഞാൻ വിചാരിച്ചു നോക്കാം എങ്ങനെയുണ്ട് ഈ 10 to 1 പോയിട്ട് വന്നിട്ട് അവനെങ്ങനെയുണ്ട് നോക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അവനെ ഡേ കെയറിലാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ഞങ്ങൾ വേണൂസിലെത്തി. അപ്പോൾ ഫോണൊക്കെ നോക്കി നമ്മൾ ചെന്നോണ്ട് നമ്മളൊരു ഫോൺ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായി. അപ്പം സാംസങ് A35 5G ഫോണാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ചാക്കോച്ചനും അമ്മയും റീയുണൈറ്റ് ചെയ്തതിൻ്റെ സന്തോഷമാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് നമ്മുടെ മരിയ എടുത്ത വീഡിയോസൊക്കെ അയച്ചു തന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ ആഡ് ചെയ്തു. അപ്പോൾ ഇത് ക്ലാസ്സിലിരുന്നാണ് കേട്ടോ. അയാൻ്റെ മോമും ഞാനും പിന്നെ ഹേസലിൻ്റെ അമ്മയാണ് ഇരിക്കുന്നത്. ഹേസലിൻ്റെ അമ്മ പാവം ലീവ് എടുക്കേണ്ടി വന്നു. ആൾ ബൈ പ്രൊഫഷൻ ഡോക്ടറാണ്. അപ്പോൾ PG എങ്ങാണ്ട് ചെയ്യുകയാണ് ആൾ. അപ്പോൾ ഹേസലിൻ്റെ കരച്ചിൽ കണ്ടിട്ട് നിന്നാണ്. പക്ഷേ ഹേസൽ കുറച്ച് കഴിഞ്ഞപ്പോൾ കരച്ചിൽ നിർത്തി ആൾക്ക് ലീവ് ആയിപ്പോയിട്ടോ. എനിക്ക് പാവം തോന്നി, പാവം ഒരമ്മ. അങ്ങനെ അയാൻ്റെ മോം എന്തെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ പോവും, അയാൻ്റെ അമ്മയുടെ പുറകെ ഞാനും ഇറങ്ങും, അങ്ങനെയാണ്. പക്ഷെ മരിയയ്ക്ക് ഇന്ന് അകത്തൊന്നും കയറേണ്ടി വന്നില്ല. ആൾ നോക്കിയെങ്കിലും പിന്നെ ആളങ്ങ് കൂളായി, ജ്യൂസ് കൂളായി. പിന്നെ ഇതൊക്കെ ഞാൻ ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് മരിയ എടുത്ത വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് നമുക്ക് സ്കൂളിൽ നിന്ന് ഒരു ഡെയിലി അപ് ടു ഡേറ്റ് ആയിട്ട് കാര്യങ്ങൾ അവരൊക്കെ എന്തൊക്കെ ചെയ്തു, വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് അയച്ചു തരും. അതെ, ആദ്യം തന്നെ ഇരുന്ന് കഴിക്കുന്നുണ്ടല്ലേ കണ്ടത്. ഇപ്പോൾ അതേ തോമു ഗ്രൂപ്പിലൊക്കെ കയറി കഴിക്കുന്നുണ്ട്. അപ്പോൾ ആ ലെഫ്റ്റിൽ ആദ്യം ഇരുന്ന ബ്ലാക്ക് ടീഷർട്ടാണ് കേട്ടോ ജോസു. പിന്നെ ഈ ലെഫ്റ്റിൽ ആദ്യം ഇരിക്കുന്ന ആളാണ് തോമുവിൻ്റെ ഫ്രണ്ട് ആൻ്റണി. അങ്ങനെ ദേ എല്ലാവരും അടിച്ച് പൊളിച്ച് ഇരിക്കുകയാണ്. അപ്പം തോമുവിന് ഇഷ്ടമായി കേട്ടോ, തോമുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ പ്രതീക്ഷേനേക്കാളും സ്പീഡി അവനത് അക്സെപ്റ്റ് ചെയ്ത് ആ നമ്മൾ ചെന്ന് കൊണ്ടാക്കുമ്പോഴുള്ള പ്രശ്നമുള്ളൂ. സെയിം ലൈക്ക് ബബിൾസ്, അതേ ഞാൻ പറയുള്ളൂ. പിന്നെ അവൻ്റെ ഇംഗ്ലീഷുകളൊക്കെ അവൻ ഓർമ്മയിലെടുത്ത് ഒപ്പിയെടുത്ത് സംസാരിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ ഭയങ്കര സന്തോഷമായി എനിക്ക്. അപ്പോൾ അതേ ഡാൻസും ഇതൊക്കെ അവരുടെ ആക്ടിവിറ്റീസാണ്. ഇനി ശരിക്കുള്ള ആക്ടിവിറ്റീസ് ഡെയിലി എന്തെങ്കിലും ശരിക്കുള്ളൊരു ആക്ടിവിറ്റീസ് കൊടുക്കും. അപ്പോൾ ദേ ഇത് സ്പൂണിൽ ബോൾ കൊണ്ടുവന്നിടുക. ഇത് അവൻ്റെ മാത്രം പാർട്ട് ഞാൻ ക്രോപ്പ് ചെയ്തിട്ട് ഡോൺ ചേട്ടൻ സ്റ്റാറ്റസ് ഇടാൻ കൊടുക്കുന്നതാണ്. ശരിക്കുള്ള പാർട്ട് ഇത് കഴിഞ്ഞിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഞാനിങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ചിലപ്പം അധികം വൈകാതെ തന്നെ നമുക്കൊരു 100K very soon അടിക്കാം. അപ്പം അതിന് നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും അത്യാവശ്യമാണ്. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എൻ്റെ സൈഡിൽ നിന്നുള്ള ഒരു എഫേർട്ട് ഞാൻ എടുക്കുന്നതായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, കണ്ടിന്യൂസ് ഇടാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര വ്യത്യാസമുണ്ട് സബ്സ്ക്രൈബേഴ്സ് കൗണ്ട്. ഞാൻ ശരിക്കും വീട്ടിൽ നിന്ന് വന്നപ്പോൾ തൊട്ട് 93K ഇങ്ങനെ ഇടിച്ച് നിൽക്കുകയാണ്. അതിൻ്റെ അപ്പുറത്തോട്ടത് പോണില്ല എന്ന് പറയുന്നതാണ് സത്യം. പിന്നെ ഈ 2 മാസം അടുപ്പിച്ചിട്ടപ്പോഴാണ് അത് 98K ആയത്. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ എനിക്കൊരു സങ്കടം ഉണ്ടായിരുന്നു. കാരണം ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടിരുന്നെങ്കിൽ എപ്പോഴും അത് 100K അടിച്ചേനെ എന്നുള്ളൊരു തോന്നൽ വന്നു. പക്ഷേ കുഴപ്പമില്ല, നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് ഇടാൻ പറ്റാത്തതാണ്. സോ ഞാൻ ഓർത്തു ഓക്കെ സാരമില്ല, ഇപ്പം നമ്മൾ ചെയ്യുന്നതിൻ്റെ ഒരു ഔട്ട്പുട്ടും നമുക്ക് കിട്ടുന്നുണ്ടല്ലോ, സോ അതിൽ ഹാപ്പി ആയിട്ടിരിക്കാമെന്ന് ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് പേരുടെ മെസ്സേജുകളൊക്കെ ഇങ്ങനെ എടുത്തു, എനിക്കൊരു ഗ്യാപ്പ് കിട്ടുമ്പോഴാണ് ഞാൻ എടുത്ത് നോക്കുക. അപ്പോൾ നോക്കിയപ്പോൾ ഒരാൾ മെസ്സേജ് അയച്ചിരുന്നു, ചേച്ചി എങ്ങനെ ഈ അടിച്ച് പൊളിച്ച് നടന്ന ഒരാൾ ഇങ്ങനെ ഒതുങ്ങിയിരിക്കുക എന്ന്. എന്നെ സംബന്ധിച്ച് ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ചോദിക്കും നിങ്ങളെപ്പോഴും പുറത്ത് പോകുന്നു. അങ്ങനെയല്ല, ഞാൻ ഒറ്റയ്ക്കാണ് കൂടുതലും എൻ്റെ കാര്യങ്ങൾ ചെയ്തിരുന്നത്. ഞാൻ ആരെയും ഡിപ്പെൻഡ് ചെയ്തിരുന്നില്ല. എൻ്റെ കാര്യങ്ങൾ ഞാൻ പോവുക, നടത്തിയിട്ട് വരിക എന്നുള്ളതായിരുന്നു. പക്ഷേ ആഫ്റ്റർ വെഡ്ഡിങ് എന്ന് പറയുമ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ടോട്ടലി വേറെയാണ്. നമ്മുടെ ഇഷ്ടത്തിന് പോവുക, നമ്മുടെ ഇഷ്ടത്തിന് വരിക, അങ്ങനെയൊന്നും ഒരു ഫാമിലി ലൈഫിൽ നമുക്ക് പറ്റില്ല. നമ്മളത് ചെയ്യാനും പാടില്ല. നമ്മുടെ തോന്നിവാസത്തിന് പോവുക, തോന്നിവാസത്തിന് വരിക, അതൊന്നും പോസിബിളായിട്ടുള്ള കാര്യങ്ങളല്ല. പിന്നെ ഈ പറഞ്ഞ പോലെ അമ്മയുടെ ഒരു കോച്ചിങ്ങും കാര്യം എനിക്ക് വന്ന ഒരു സമയത്ത്, പിന്നെ നമ്മൾ വന്ന സമയത്ത് കൊറോണയും കാര്യങ്ങളും ലോക്ക്ഡൗണാണ്, അത്ര വിഷമം. പക്ഷെ ചില ഒരു പോയിന്റിൽ എനിക്ക് തോന്നാറുണ്ട്, അയ്യേ ഞാൻ എന്തൊരു സാധനമാണ്, ഞാൻ പണ്ട് എന്തൊക്കെ ചെയ്തിരുന്നതാണ്, ഇപ്പം ഞാനെന്താ ഇങ്ങനെ ഡിപ്പെൻഡായിട്ടിരിക്കുന്നത്. ഇടയ്ക്ക് ഞാൻ ചോദിക്കുമെങ്കിലും ഡോൺ ചേട്ടൻ കൊണ്ടാക്കും. പക്ഷേ എനിക്ക് നമ്മളെല്ലാം ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്തിട്ട് ഒരാളെ ഇങ്ങനെ ആശ്രയിച്ചിരിക്കുമ്പോൾ എനിക്കത് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഞാൻ ഹാപ്പിയാണ്. കാരണം എന്നെ ഞാൻ പറഞ്ഞാൽ എന്നെ കൊണ്ടാക്കാൻ ഒരാളുണ്ട്. ഞാൻ അമ്മ എപ്പോഴും പറയും, ഞങ്ങൾ കൂടുതലും നടക്കുക അല്ലെങ്കിൽ ഓട്ടോയിലാണ് കൂടുതലും ഒരു നല്ല പ്രായത്തിൽ പോയിരുന്നത്. ആ ഇതിൽ നിന്ന് നിനക്ക് ഇപ്പം നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഡോൺ നിന്നെ കൊണ്ടാക്കും, കൊണ്ടുവരും. അപ്പോൾ അതിലുപരി നീ പോകാത്തതിനല്ല വിഷമിക്കേണ്ടത്, നിന്നെ കൊണ്ടാക്കാനും കൊണ്ടുവരാനും ഒരാൾ വില്ലിങ്ങായിട്ട് നിൽക്കുന്നതാണ് നീ ആലോചിക്കേണ്ടത്. അപ്പം ഞാൻ ആലോചിച്ചു, എന്ത് ശരിയാണ്, ഞാനിപ്പം നടന്ന് ബസ് സ്റ്റോപ്പിൽ പോയിട്ട് ബസ് കയറി അല്ലെങ്കിൽ ഓട്ടോ വിളിച്ചിട്ട് ഓട്ടോയിൽ കുറേ കാശ് കളഞ്ഞിട്ട് അങ്ങനെയൊക്കെയാണ് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ നോക്കുമ്പം നമ്മൾ എപ്പോഴും നെഗറ്റീവ് സൈഡ് മാത്രം നോക്കരുത്, പോസിറ്റീവായിട്ട് നമുക്ക് സംഭവിക്കുന്ന കാര്യങ്ങളും പച്ചയ്ക്ക് പറയണമല്ലോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ എന്നെ വിളിക്കാനും എന്നെ കൊണ്ടാക്കാനും ഒരാൾ വില്ലിങ്ങായിട്ട് നിൽക്കുമ്പം ഞാനതിനെ ഓർത്ത് ദുഃഖിക്കേണ്ട കാര്യമില്ല. പിന്നെ ഫാമിലി ലൈഫിൽ നമ്മൾ കുറേ അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്. നമുക്ക് ഒരിക്കലും ബിഫോർ വെഡ്ഡിങ് എങ്ങനെയായിരുന്നു എന്നുള്ളത് ആഫ്റ്റർ വെഡ്ഡിങ്ങിലേക്ക് നമുക്ക് ഒരിക്കലും കൊണ്ടുപോകും. പിന്നെ ബേബീസായാൽ പിന്നെ ഒട്ടും പറ്റില്ല. അവരുടെ സമയവും സന്ദർഭവും അനുസരിച്ച് നമുക്ക് നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എൻ്റെ ഒരു നിഗമനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായതാണ്. അപ്പോൾ അതേ ചാക്കോച്ചനും ഇപ്പം വോക്കറിലിരിക്കുന്ന ഇഷ്ടമില്ല, ഹൈ ചെയറിലിരിക്കുന്ന ഇഷ്ടമില്ല. ആൾക്ക് മാറ്റ് ഇട്ട് കൊടുത്ത് താഴെ നീന്തണം, അതാണ് മെയിൻ പരിപാടി. കുറച്ച് പേര് ചോദിച്ചിരുന്നു ചാക്കോച്ചൻ പിടിച്ച് നിൽക്കാൻ ട്രൈ ചെയ്യുന്നുണ്ടോ എന്ന്. ചാക്കോച്ചൻ പിടിച്ച് നിൽക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഒരു ഒറ്റ സെക്കൻഡ് ഒന്നും പറയാൻ പറ്റില്ല, അതിനുള്ളിൽ ഇങ്ങനെ ഒറ്റ കൈ വിട്ട് ടപ്പേന്ന് പറഞ്ഞ് വീഴും കേട്ടോ. അപ്പോൾ ഈ മാറ്റാകുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, വലിയ അപകടങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ തോമുവിൻ്റെ അത്രയും ശ്രദ്ധ ചാക്കോച്ചനില്ല എന്നേ ഞാൻ പറയുള്ളൂ. തോമു ഭയങ്കര ശ്രദ്ധയായിരുന്നു ഈ പ്രായത്തിലൊക്കെ. തട്ടോ മുട്ടോ കൊട്ടോ ഒന്നും കിട്ടിയിട്ടില്ല. ആ സമയത്ത് ചാക്കോച്ചന് നല്ല തട്ടും മുട്ടും കൊട്ടും ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, പിടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ കുറേ പേര് ചോദിച്ചു വോക്കറിലാണ് കുട്ടീനെ ഫുൾ ടൈം ഇരുന്നത്. ഒരിക്കലും അല്ല. ഒരു ദിവസം മാക്സിമം ഒരു ദിവസത്തിൽ 1 മണിക്കൂർ 2 മണിക്കൂറാണ് മാക്സിമം. അത് നമ്മുടെ വർക്ക് ഡിപ്പെൻഡ്. പിന്നെ ഹൈ ചെയറിലിരിക്കുമ്പോൾ അതിന് വലിയ പ്രശ്നമൊന്നുമില്ല, നല്ല കംഫർട്ടബിളായിട്ട് അവനിരിക്കുന്നത്. അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഒരു 1 വീക്കായിട്ട് അവനതൊന്നും ഇഷ്ടമില്ല. അവൻ ഇറങ്ങി ഓടിയാൽ കൊള്ളാം എന്നുള്ളൊരു മൈൻഡിലാണ് അവനിരിക്കുന്നത്. പക്ഷേ എനിക്ക് എൻ്റെ പണി നടക്കണമെങ്കിൽ അവൻ ആ ഹൈ ചെയറിൽ തന്നെ ഇരിക്കണം. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ സ്പൂണ്, പാത്രങ്ങൾ ഇങ്ങനെ മൈൻഡ് മാറ്റിക്കൊണ്ടിരിക്കാനുള്ള സാധനങ്ങൾ ഞാൻ കൊടുക്കും കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് പേര് പേഴ്സണലി അയച്ച് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചൊരു കാര്യമാണ്, ഫസ്റ്റ് സ്കൂളിൻ്റെ ഫീസിനെ സംബന്ധിച്ച് പറയുമോ, എത്രയാണ് ഞങ്ങൾക്ക് അതിപ്പോൾ ഞാൻ പറയേണ്ട കാര്യമല്ല. ഓരോ ഏജിനും ഓരോ ഫീസ് കാറ്റഗറി ആണെന്നാണ് എനിക്ക് മനസ്സിലായിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ തൃശ്ശൂരുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും അവിടെ പോയാൽ അവർ വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങളും അവർ ഡിഫൈൻ ചെയ്ത് പറയും. പിന്നെ ഇപ്പോഴത്തെ ഒരു സ്റ്റഡി സിസ്റ്റം വെച്ച് നോക്കുമ്പോൾ അത്ര ഹൈയും അല്ല അത്ര ലോയും അല്ലാത്തൊരു ബഡ്ജറ്റിൽ പോണൊരു സംഭവമാണ്. പലയിടത്തും ലക്ഷങ്ങളാണ് വാങ്ങിക്കുന്നത്, ചിലയിടത്ത് ഫുഡ് പോലും കൊണ്ടുപോകണ്ട, അതെല്ലാം ഈ ഫീസിൽ ഇൻക്ലൂഡഡ് ആണെന്ന് പറയും. അപ്പോൾ ഇന്ന് എഡ്യൂക്കേഷൻ ഒരു എന്താ പറയുക, നമ്മൾ പണ്ട് കോളേജിലൊക്കെ ഒരു സെമ്മ് അല്ലെങ്കിൽ ഒരു വർഷം പഠിക്കാനുള്ള പൈസ ഇന്നത്തെ പ്രീ കെ ജിയിലെ പിള്ളേർക്ക് ചിലവാകുന്നുണ്ട് എന്നുള്ള സത്യം ഞാനിപ്പോൾ മനസ്സിലാക്കി. അപ്പോൾ എന്താ പറയുക, നമ്മൾ എൻജിനീയറിങ് പഠിക്കുമ്പോൾ ലോൺ എടുത്ത അവസ്ഥ ഇനിയിപ്പം പിള്ളേരെ 5ലും 6ലൊക്കെ പഠിപ്പിക്കുമ്പോൾ വരുമോ എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ പിള്ളേർ തകൃതിക്ക് ഡാൻസും പാട്ടും ബഹളവുമാണ്. ചാക്കോച്ചനും ഇഷ്ടമാണ്. ഈ എനിക്ക് തോന്നുന്നു വൈറലോ ഉണ്ടായിരുന്ന സമയത്തും തോമുചേട്ടൻ്റെ ഈ വക പാട്ടുകളും കാര്യങ്ങളും, പിന്നെ പുറത്ത് വന്നപ്പോഴും നമ്മൾ ഫുൾ ടൈം TV കാണലും ഒക്കെ ആയപ്പോൾ അവനും അങ്ങനത്തെ സംഭവങ്ങളാണ് ഇഷ്ടം. അപ്പോൾ എന്താ പറയുക, അടുത്ത വർഷം ശരിക്കും തോമുനെ ഇങ്ങോട്ട് നമ്മൾ പുറത്തോട്ട് എടുക്കുമ്പോഴത്തേനും ചാക്കോച്ചനെ അവിടെ കയറ്റാം ഫസ്റ്റ് സ്കൂളിൽ. അങ്ങനെ ഒരു ഏജ് കാറ്റഗറി ഞാൻ ചാക്കോച്ചനെ വിചാരിച്ചിട്ടുണ്ട് വീട്ടിൽ തോമുനെ കൂട്ടി ഇരുത്തില്ല, അവനെ നേരത്തെ നഴ്സറിയിൽ വിടണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ ബബിൾസിൽ വിടാമായിരുന്നു, പക്ഷേ എനിക്കിവനെ ഒരു ഈ ബാക്ക് ടു ബാക്ക് അസുഖങ്ങൾ വരുന്നതുകൊണ്ട് റിസ്ക് എടുക്കാൻ പേടിയുണ്ട്. അപ്പം എൻ്റെ കൂടെ മാക്സിമം ഒരു 2 വയസ്സ് വരെ ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ഒരു വയസ്സും 10 മാസം ഉള്ളപ്പോഴാണ് ഫസ്റ്റ് സ്കൂളിൽ ആ ഒരു സെറ്റ് ഡേ കെയർ സെഗ്മെൻറ്റിലേക്ക് ബേബീസിനെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ചാക്കോച്ചൻ ഇങ്ങനെ ട്രൈ ചെയ്യും എഴുന്നേക്കാൻ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ട്രൈ ചെയ്യുക. പിന്നെ അവൻ എഴുന്നേൽക്കുമ്പം എനിക്ക് ഫോൺ പിടിച്ച് നിൽക്കാൻ പറ്റില്ല കേട്ടോ, അതാ ഞാൻ കാണിക്കാത്തത്. ഇതിനിടയ്ക്ക് തല കുത്തി വീഴും, പല കാര്യങ്ങളും ചെയ്യും. മാറ്റ് ഉണ്ടെങ്കിൽ പേടിക്കാനേ ഇല്ല, തറയിലാണെങ്കിൽ തല പപ്പടായിട്ട് പൊടിയും, അതിലൊന്നും ഒരു സംശയമില്ല കേട്ടോ. അപ്പോൾ ഈ മാറ്റ് എവിടെ നിന്നാന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആക്ച്വലി പാച്ചുവിൻ്റെ ആണ്. ഇത് എനിക്ക് തോന്നുന്നു ഈലിംഗ് മോമിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്, എനിക്കൊന്ന് കൊളാബായിട്ട് കിട്ടിയിട്ടുള്ളതാണിത്. അപ്പോൾ ദേ അവരതിൽ കളിക്കുകയാണ്. അപ്പം ഇത് ഫുൾ വിരിച്ചിട്ടാൽ 2 സോഫയെ കവർ ചെയ്യും. അപ്പോൾ അവിടെ പോയി തലയിടിക്കുകയോ സോഫയുടെ കാലിൽ പോയി ഇടിക്കുകയോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വലിയ കാര്യങ്ങളൊന്നുമില്ല. ലഞ്ച് നമ്മൾ ആക്ച്വലി കഴിച്ചില്ല.
നമ്മൾ വരുമ്പം പപ്സ് വാങ്ങിച്ചിട്ട് വന്നായിരുന്നു, അത് കഴിച്ചു. അപ്പോൾ വഴുതനങ്ങയും ബീറ്റ്റൂട്ടും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു നമ്മൾ ഇന്നലെ വെച്ചത്. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്ത് ചൂടാക്കി ചോറൊക്കെ തിളപ്പിച്ച് ഊറ്റി വെച്ച് കൊടുത്തിട്ട് ഞാൻ കുറച്ച് ചോറും ബീറ്റ്റൂട്ട് പച്ചടിയും കഴിച്ചിട്ട് ഞാൻ മുകളിൽ ചാക്കോച്ചനെ കൊണ്ട് കയറി. ചാക്കോച്ചൻ സത്യം പറഞ്ഞാൽ 3 ദിവസം ഉറക്കം ഭയങ്കര ഡിസ്റ്റർബ്ഡാണ്. അപ്പോൾ അതിൻ്റെ വാശിയും കരച്ചിലും ഒക്കെ ഉണ്ട്. അപ്പോൾ തോമുനെ ചൊറിയാൻ ചാക്കോച്ചന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കണ പോലെയല്ല, തോമുനെ മാക്സിമം ചാക്കോച്ചനാണ് ചൊറിയുക. അവനൊന്ന് ചുമ്മാ ഇരിക്കുന്ന കണ്ട് അവന് ഇഷ്ടപ്പെടില്ല. നിങ്ങൾ വിചാരിക്കുന്ന ഒരാളല്ല, പക്ഷെ കുട്ടിക്കുറുമ്പനാണ് കേട്ടോ, എനിക്കിഷ്ടമാണ്. അപ്പോൾ അവനെ ഇനിയും കുളിപ്പിക്കണമെന്ന്, എന്നിട്ട് കിടത്തി ഉറക്കണം. അത്രയ്ക്കും ഡീപ്പ് സ്ലീപ്പിലേക്ക് അവൻ പോകാറായി. അവനപ്പം ഇതിനിടയ്ക്ക് ഞാൻ ഭക്ഷണം കൊടുത്തു. അവൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഇനി കുളിപ്പിക്കുക, ഉറക്കുക. തോമൊന്ന് ഉറങ്ങാൻ യാതൊരു വഴിയില്ല. കാരണം തോമൊന്ന് വൈകുന്നേരം പതിവില്ലാതെ കിടന്ന് ഉറങ്ങി. സത്യം പറയാലോ, ഞാനും കിടന്നുറങ്ങി. എനിക്ക് ഭയങ്കര റിലാക്സേഷനായി. ഒരു 1.5 മണിക്കൂർ ഞാൻ കിടന്നുറങ്ങി. എനിക്കൊരു സ്വർഗം കിട്ടിയൊരു പ്രതീതിയാട്ടോ ഇന്ന്. അത്രയ്ക്കും ഞാൻ, അതായിരിക്കും നിങ്ങൾക്ക് എൻ്റെ വോയിസിൽ കേൾക്കുന്നൊരു ഹാപ്പിനെസ് എന്ന് പറയുന്നത്. ഞാൻ ആലോചിക്കാം, ഒന്ന് ഉറങ്ങി ഇത്രയും സന്തോഷം കിട്ടുമായിരുന്നു എന്ന്. എനിക്കൊന്ന് സ്ട്രെസ്സിൻ്റെ ആയിരിക്കും കൂടുതലും എന്ന് എനിക്ക് തോന്നിട്ടോ. അപ്പോൾ ഇനി വേറെ പരിപാടികളൊന്നുമില്ല. അവർ ഇനി പിന്നെ കഴിക്കുള്ളൂ. ഞാൻ എൻ്റെ ഡിന്നർ ഇതാണ് കേട്ടോ. ഞാൻ കഴിച്ചു, മേളിൽ കയറി കൊച്ചിനെ ഉറക്കി, ഇതേ വോയിസ് ഓവർ എടുക്കുകയാണ്. അപ്പോൾ കുളിച്ച് ഫ്രഷ് ആയിട്ടുണ്ട്. ഇനി വീഡിയോ അപ്ലോഡ് ചെയ്യുക, കിടന്നുറങ്ങുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് 100K പെട്ടെന്നാവാൻ നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഇതുവരെ തന്ന സപ്പോർട്ടിനും thank you.